ഹരേ രാമ ഹരേ കൃഷ്ണ. എല്ലാവർക്കും നമസ്കാരം. രാജയോഗത്തിന് സമാനമായ നേട്ടങ്ങൾ, പല വഴിക്ക് പണം ഈ നക്ഷത്ര ജാതകരുടെ കയ്യിലെത്തും. ശുക്രൻ മേടം രാശിയിലേക്ക് തുടർച്ചയായി നാല് മാസക്കാലം, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി മുപ്പത് മുതൽ ഉച്ചരാശിയായ മീനം രാശിയിൽ സഞ്ചരിച്ചിരുന്ന ശുക്രൻ മെയ് മുപ്പത്തി ഒന്നിന്, അതായത് ആയിരത്തി ഇരുന്നൂറ് ഇടവം പതിനേഴിന് മേടം രാശിയിലേക്ക് സംക്രമിക്കുകയാണ്. ഇനി ഏതാണ്ട് ഒരു മാസക്കാലം, അതായത് ജൂൺ ഇരുപത്തി ഒമ്പത് വരെ ശുക്രൻ മേടം രാശിയിലൂടെ സഞ്ചരിക്കുന്നു. ഉച്ചരാശിയാണ് മീനമെങ്കിലും ശുക്രന് മീനത്തിൽ പാരതന്ത്ര്യവും ശക്തിക്ഷയവും സംഭവിച്ചു. ഒരു ചെറിയ കാലയളവിൽ മൗഢ്യവും വന്നു ചേർന്നു. കൂടാതെ ശനിയും രാഹുവും സൂര്യനും എല്ലാ പാപഗ്രഹങ്ങൾ മീനം രാശിയിൽ ഒപ്പം സഞ്ചരിക്കുന്നതുകൊണ്ട് ശുക്രനെ വരിഞ്ഞു മുറുക്കി ബുധയോഗമുണ്ടായി എന്നത് പ്രസ്തവ്യമാണ്. എന്നാൽ ബുധൻ നീചഭാവത്തിലാണ് മീനത്തിൽ. അതിനാൽ ശുക്രന് മീനത്തിൽ വലിയ തോതിൽ ഗുണഫലങ്ങൾ സൃഷ്ടിക്കുവാൻ കഴിയില്ല. മേടം രാശി ശുക്രന്റെ സമനായ ചൊവ്വയുടെ വീടാണ്. ഇടയ്ക്ക് വന്നു പോകുന്ന ചന്ദ്രനൊഴികെ മറ്റു ഗ്രഹങ്ങളൊന്നും ശുക്രനൊപ്പം മേടത്തിലില്ല. ശുക്രൻ ഏകാന്ത യാത്രയാണ് മേടം രാശിയിൽ നയിക്കുന്നതെന്ന് കാണാം. ആകയാൽ ശുക്രൻ നൽകുന്ന ഫലങ്ങൾ ഒരു പക്ഷേ മീനത്തിലോളം തന്നെ ശക്തമായിരിക്കും. മെയ് മുപ്പത്തി ഒന്ന് പകൽ പതിനൊന്ന് മുപ്പതിന് ശേഷം ശുക്രൻ മേടത്തിൽ പ്രവേശിക്കുന്നത്. അപ്പോൾ മുതൽ ജൂൺ പതിമൂന്ന് വരെ അശ്വതിയിലും തുടർന്ന് ജൂൺ ഇരുപത്തി അഞ്ച് വരെ ഭരണിയിലും തുടർന്ന് കാർത്തിക നക്ഷത്ര മണ്ഡലത്തിലും ശുക്രൻ സഞ്ചരിക്കുന്നു. ശുക്രന്റെ മേടം രാശിയിലെ സഞ്ചാരം ഏതൊക്കെ രാശിയിലുള്ള ആളുകൾക്കാണ് ഗുണഫലങ്ങൾ സമ്മാനിക്കുന്നതെന്ന് നോക്കാം. ആദ്യം മേടം രാശിക്കാരാണ്. അശ്വതി ഭരണി കാർത്തിക ഒന്നാം പാദം. ജന്മരാശിയിലൂടെ കടന്നു പോകുമ്പോൾ ശുക്രൻ പൊതുവെ നേട്ടങ്ങളും നന്മകളും സമ്മാനിക്കും. മേടരാശിക്കാരുടെ ജീവിതത്തിൽ ഭൗതിക കാര്യങ്ങളിൽ ശ്രദ്ധയും താല്പര്യവും കൂടുവാൻ ഇടയുണ്ട്. ഉടുപ്പും നടപ്പും പരിഷ്കൃതമാകും. മോടിയുള്ള വസ്തുക്കൾ വാങ്ങുവാൻ സാധിക്കുന്നതാണ്. തന്നോടുള്ള സ്നേഹം സ്വയം അറിയാതെ തന്നെ വർദ്ധിക്കും. എതിർ ലിംഗത്തിൽപ്പെട്ട ആളുകളുടെ ശ്രദ്ധ ആകർഷിക്കുവാൻ ഒളിഞ്ഞും തെളിഞ്ഞും ശ്രമിച്ചേക്കാം. അക്കാര്യത്തിൽ കുറച്ചൊക്കെ വിജയിക്കുന്നതുമാണ്. കലാപഠനത്തിൽ താല്പര്യം വളരെയധികം വർദ്ധിക്കും. വിനോദ പരിപാടികൾ, ഒത്തുചേരൽ, ഷോപ്പിംഗ്, കലാ ആസ്വാദനം, മുന്തിയ ഭക്ഷണം, സുഹൃത്ത് സല്ലാപം ഇവയ്ക്ക് സമയം കണ്ടെത്തുവാനും സാധിക്കും. കലാപരമായ തൊഴിലിൽ വളരെയധികം വളർച്ച പ്രകടമാകും. ജോലിയിൽ അലച്ചിൽ കുറഞ്ഞു കിട്ടും. നിങ്ങളുടെ വിരോധികളോട് പോലും അടുക്കുവാൻ ശ്രമിക്കുന്നതാണ്. എല്ലാ രീതിയിലും നിങ്ങൾ ഏകോപനത്തിൽ വിജയിക്കും. വളരെ കാലമായി ഉണ്ടായിരുന്ന അസുഖങ്ങളെല്ലാം മാറി രോഗശാന്തി ലഭിക്കും. പുതിയ ബിസിനസ് സംരംഭങ്ങൾ തുടങ്ങുവാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഈ തടസ്സങ്ങളെല്ലാം മാറിക്കിട്ടുന്ന കാലമാണ്. വിവാഹം കഴിക്കുവാൻ ആഗ്രഹിക്കുന്ന യുവതി യുവാക്കൾക്ക് അനുയോജ്യമായ വിവാഹാലോചനകൾ വന്നു ചേരും. ജോലിയിൽ സ്ഥാനക്കയറ്റം ലഭിക്കുന്ന കാലമാണ്. പുതിയ വാഹനം വാങ്ങുവാനും വീട് പുതുക്കി പണിയുവാനോ പുതിയ ഭൂമി വാങ്ങുവാനോ ഇടവരും. ദമ്പതികൾ തമ്മിൽ ഐക്യവും സ്നേഹവും വർദ്ധിക്കുന്നതാണ്. അപ്രതീക്ഷിത ധനനേട്ടം, ലോട്ടറി, ചിട്ടി, നറുക്കെടുപ്പ് ഇവയിൽ നിന്നും നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ധനസ്ഥിതി ഒട്ടാകെ സംതൃപ്തി സമ്മാനിക്കുന്നതാണ്. അടുത്തത് ഇടവം രാശിക്കാരാണ്. കാർത്തിക രണ്ട് മൂന്ന് നാല് പാദങ്ങൾ, രോഹിണി മകയിരം ഒന്ന് രണ്ട് പാദങ്ങൾ. ശുക്രൻ പന്ത്രണ്ടാം ഭാവത്തിലാണ്. ശുക്രനൊഴികെ മറ്റു ഗ്രഹങ്ങൾക്കെല്ലാം പന്ത്രണ്ടാം ഭാവം അഥവാ വ്യയസ്ഥാനം അനിഷ്ടപ്രദമാണ്. എന്നാൽ ശുക്രൻ എട്ടിലും പന്ത്രണ്ടിലും ഗുണഫലങ്ങൾ നൽകുന്നു. ദൂരദിക്കിൽ നിന്നും നല്ല വാർത്ത നിങ്ങളെ തേടിയെത്തും. പഠിപ്പ്, തൊഴിൽ, മക്കളുടെ കൂടെ താമസിക്കാൻ ഒക്കെയായി ദൂര ദിക്കുകളിൽ പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ ഒരു മാസക്കാലം വളരെയധികം അനുകൂലമാണ്. ഇതുവരെ ഉണ്ടായിരുന്ന എല്ലാവിധ തടസ്സങ്ങളും നീങ്ങിക്കിട്ടും. ആഹ്ലാദങ്ങൾക്കും ആഡംബരത്തിനുമായി ചെലവുണ്ടാകുന്നതാണ്. പ്രണയിക്കുന്ന ആളുകൾക്ക് സമ്മാനം നൽകുവാനും വാങ്ങുവാനും അവസരം കൈവരും. ഗൃഹം മോടി പിടിപ്പിക്കുക, പുതിയ വാഹനം വാങ്ങുക, വാഹനം പുതുക്കുക, നവീന ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ വാങ്ങുക തുടങ്ങിയവയും ചെലവ് ഏർപ്പെടുന്നതാണ്. മുൻപ് വാങ്ങിയ കടം മടക്കി കൊടുക്കുവാൻ സാധിക്കും. സുഹൃത്ത് സംഗമങ്ങൾക്കായി യാത്ര ചെയ്യേണ്ടി വരുന്നതാണ്. ഈയൊരു കാലഘട്ടം നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം വൈകാരികമായ ഒട്ടനവധി മുഹൂർത്തങ്ങൾ ജീവിതത്തിൽ വന്നു ചേരും. ദാമ്പത്തിക ഐക്യം, തൊഴിലിൽ വിജയം, ധനനേട്ടം എന്നിവ ഉണ്ടാകും. സാഹസിക ജോലികളിൽ ഏർപ്പെട്ടിരിക്കുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ കീർത്തിയോ അവാർഡോ ലഭിക്കുന്ന സമയമാണ്. ശത്രുക്കളുടെ മേൽ വിജയം ഉറപ്പായും കൈവരിക്കും. ബിസിനസ്സിലിരിക്കുന്ന ആളുകൾക്ക് നിങ്ങൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ എല്ലാ രീതിയിലും ധനനേട്ടത്തിലേക്ക് കുതിക്കുന്നതാണ്.
അടുത്തത് മിഥുനം രാശിക്കാരാണ്. മകയിരം മൂന്ന് നാല് പാദങ്ങൾ, തിരുവാതിര പുണർതം ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങൾ. ഏത് ഗ്രഹവും ഏറ്റവും അനുകൂലമായ ഫലങ്ങൾ തടസ്സമില്ലാതെ സമ്മാനിക്കുന്ന സമയമാണ് പതിനൊന്നാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ മാത്രമാണ്. മിഥുന രാശിക്കാർക്ക് ശുക്രൻ പതിനൊന്നിലാണ്. ആകയാൽ പലതരം ഭാഗ്യ അനുഭവങ്ങൾ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ഭൗതിക നേട്ടങ്ങൾ ഒന്നിനു പിറകെ ഒന്നായി വന്നെത്തും. നറുക്കെടുപ്പ്, ലോട്ടറി, ചിട്ടി മുതലായവയിൽ നിന്നും വിജയം കൈവരിക്കാം. മികച്ച പരീക്ഷാ വിജയവും അതിനനുസരിച്ച അർഹതയ്ക്കൊത്ത ഉപരിപഠനവും നേടുവാൻ സാധിക്കുന്നതാണ്. വളരെയധികം മനസമാധാനം പ്രതീക്ഷിക്കാം. കുടുംബ സൗഖ്യവും പ്രതീക്ഷിക്കാം. പ്രണയ സാഫല്യം കൈവരും. ഉദ്യോഗത്തിൽ ഉയർച്ച ഉണ്ടാകുന്ന കാലമാണ്. വ്യാപാരികളായ ആളുകൾക്ക് അപൂർവമായ കർമ്മ വിജയം സിദ്ധിക്കും. പാരിതോഷികങ്ങൾ ലഭിക്കാം. കലാരംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ വ്യക്തിമുദ്ര സ്ഥാപിക്കുവാൻ സാധിക്കും. തൽസംബന്ധമായ വളരെയധികം അവസരങ്ങൾ തുറന്നു കിട്ടുന്നതാണ്. ഈയൊരു കാലഘട്ടം ശത്രുനാശം, കുടുംബത്തിൽ അഭിവൃദ്ധി, സാമ്പത്തിക ഉന്നതി, ഇഷ്ടഭക്ഷണ സമൃദ്ധി എന്നിവയുണ്ടാകും. വിവര സാങ്കേതിക മേഖലകളിൽ പ്രവർത്തിക്കുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ കരിയറിലെ ഏറ്റവും മികച്ച നേട്ടങ്ങൾ സ്വന്തമാക്കുവാൻ സാധിക്കുന്നതാണ്. അടുത്തത് കർക്കിടകം രാശിക്കാരാണ്. പുണർതം നാലാം പാദം, പൂയം ആയില്യം. പത്താം ഭാവത്തിലാണ് ശുക്രസഞ്ചാരം. ജന്മരാശിയുടെ ആറ്, ഏഴ്, പത്ത് എന്നീ ഭാവങ്ങളിൽ സഞ്ചരിക്കുമ്പോൾ ശുക്രൻ പ്രതികൂല ഗ്രഹമായി മാറും. പത്താം ഇടം തൊഴിലിടം ആകയാൽ കർമ്മ മേഖലയ്ക്ക് പുഷ്ടി കുറയും. സഹപ്രവർത്തകർ, മേലധികാരികൾ എന്നിവരുമായി ഒത്തുപോകുവാൻ വിഷമിക്കേണ്ടി വരും. മുതൽ മുടക്കുന്നത് എല്ലാ രീതിയിലും കരുതലോടെ വേണം. വായ്പകളുടെ തിരിച്ചടവിന് സമ്മർദ്ദം ഭവിക്കുന്നതാണ്. രാഷ്ട്രീയക്കാർക്കുമേൽ ദുരാരോപണങ്ങൾ ഉയരുവാൻ ഇടയുള്ള കാലമാണ്. സ്ത്രീ സൗഹൃദം, പ്രണയം തുടങ്ങിയവ ശിഥിലമാകാം. ധനപരമായി കൃത്യത പുലർത്തേണ്ട കാലം കൂടിയാണ്. സ്വർണം, പണം ഇത്യാദികൾ കളവ് പോകുവാൻ ഇടയുണ്ട്. രോഗാരിഷ്ടതകൾ കൂടുവാനും ഇടയുള്ള കാലമാണ്. നിങ്ങൾക്ക് വൈദ്യസഹായം വേണ്ടിവരും. തീർത്ഥാടനം നീട്ടിവെക്കപ്പെടുന്നതാണ്. വീട് വിട്ടു നിൽക്കുന്നവർക്ക് ആഗ്രഹിച്ചാലും വീട്ടിലേക്ക് വരുവാൻ വളരെയധികം വൈകുന്നതാണ്. ഈയൊരു കാലം നിങ്ങളുടെ ഏറ്റവും വിശ്വസ്തമായ ആളുകളിൽ നിന്നും വഞ്ചന നേരിടേണ്ടി വരും. കുടുംബ ബന്ധുജനങ്ങളുമായോ ജീവിത പങ്കാളിയുമായോ അനാവശ്യമായ വാക്കുതർക്കങ്ങളിൽ ഏർപ്പെട്ട് മാനസിക ബുദ്ധിമുട്ട് നേരിടേണ്ടി വന്നേക്കാം. അതുപോലെ തന്നെ വീട് വിട്ടുമാറി നിൽക്കേണ്ട അവസ്ഥയും വന്നു ചേരാം. വാഹനം മൂലം ദുരിതം നേരിടേണ്ടി വരുന്ന സാഹചര്യവും ഉണ്ടാകുവാൻ ഇടയുള്ള കാലമാണ്.
അടുത്തത് ചിങ്ങം രാശിക്കാരാണ്. മകം പൂരം ഉത്രം ഒന്നാം പാദം. ഒൻപതാം ഭാവത്തിലാണ് ശുക്രസഞ്ചാരമെന്നതിനാൽ വളരെയധികം ഭാഗ്യപുഷ്ടിയുണ്ടാകുന്ന കാലമാണ്. നറുക്കെടുപ്പുകളിലൂടെയും മറ്റും ധനാഗമം വന്നു ചേരും. ആസൂത്രണം ചെയ്ത കാര്യങ്ങൾ വിഘ്നം കൂടാതെ തന്നെ ലക്ഷ്യത്തിലെത്തിക്കുവാൻ കഴിയുന്ന കാലമാണ്. അഭിപ്രായ വ്യത്യാസമുണ്ടായിരുന്ന കാര്യങ്ങളിലെല്ലാം ഇവയെല്ലാം പരിഹരിച്ച് കുടുംബജീവിതത്തെ സംതൃപ്തമാക്കുവാൻ സാധിക്കുന്ന സ്ഥിതി വന്നു ചേരും. ന്യായമായ ആവശ്യങ്ങൾക്ക് ധനം കൈവന്നു ചേരും. സുഖഭോഗങ്ങളുണ്ടാകും. കുടുംബസമേതം ദേവാലയ ദർശനം സാധ്യമാകുന്നതാണ്. മാതാപിതാക്കളുടെ അനാരോഗ്യ കാര്യത്തിലെ ഉത്കണ്ഠകളെല്ലാം ഒഴിഞ്ഞു കിട്ടും. പൂർവിക സ്വത്തിൽ നിന്നും ആദായം കിട്ടിത്തുടങ്ങുന്നതാണ്. അന്യനാട്ടിൽ തൊഴിൽ തേടുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ നിരാശപ്പെടേണ്ടി വരില്ല. ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ വളരെയധികം ആത്മസംതൃപ്തി ഉണ്ടാകുന്നതാണ്. മകളുടെ വിവാഹ കാര്യത്തിൽ ശുഭകരമായ തീരുമാനം ഭവിക്കുന്നതാണ്. ഈ കാലഘട്ടം ഈശ്വര വിശ്വാസം വർദ്ധിക്കുകയും ശരീര ചൈതന്യം ഉണ്ടാകുകയും ചെയ്യുന്നതാണ്. ശത്രുനാശം, സ്വത്ത് സംബന്ധമായ വ്യവഹാര വിജയം എന്നിവ പ്രതീക്ഷിക്കാം. അടുത്തത് കന്നി രാശിക്കാരാണ്. ഉത്രം രണ്ട് മൂന്ന് നാല് പാദങ്ങൾ, അത്തം ചിത്തിര ഒന്ന് രണ്ട് പാദങ്ങൾ. അഷ്ടമത്തിൽ ബുധശുക്രന്മാരൊഴികെ എല്ലാ ഗ്രഹങ്ങളും ആപൽക്കാരികളാണ്. അശുഭങ്ങളെ സമ്മാനിക്കുന്നവരാണ്. കന്നി രാശിക്കാർക്ക് മെയ് മുപ്പത്തി ഒന്ന് മുതൽ മേടം കന്നി രാശിയിൽ അനിഷ്ടഭാവമായ എട്ടാം ഇടത്തിലായി സഞ്ചരിക്കുന്ന ശുക്രൻ ഗുണഫലദാതാവാണ്. ഇൻഷുറൻസ് കുടിശ്ശിക, പഴയ വസ്തുക്കളുടെ കൈമാറ്റം എന്നിവയിലൂടെ സമ്പാദ്യം വളർത്തും. പണയ വസ്തുക്കൾ തിരിച്ചെടുക്കുവാൻ സാധിക്കും. ശത്രുക്കൾ നിങ്ങളുടെ മുന്നിൽ മുട്ടുമടക്കുന്നതാണ്. മുൻപ് കടം നൽകിയവയെല്ലാം തിരികെ കിട്ടും. വസ്തുക്കൾ മോഹവിലയുയർത്തി ധനാഗമം വളർത്തുവാൻ ഇടയുണ്ട്. തടസ്സങ്ങളിൽ പകയ്ക്കാതെ തന്നെ മുന്നോട്ട് കുതിക്കുവാൻ സാധിക്കുന്ന കാലമാണ്. പഴയ സൗഹൃദങ്ങളെല്ലാം പുഷ്ടിപ്പെടുന്നതാണ്. ഉന്നതരുമായി ഇടപെടുവാനുള്ള അവസരം സംജാതമാകും. ഒപ്പമുള്ളവരുടെ വിശ്വാസ്യത നേടിയെടുക്കുവാനും ഈ കാലഘട്ടം നിങ്ങൾക്കു സാധിക്കുന്നതാണ്. കലാ സാഹിത്യ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് നിങ്ങളുടെ കരിയറിലെ ഏറ്റവും മികച്ച ഫലം നൽകുന്ന സമയമാണ്. ബാല്യകാല സുഹൃത്തുക്കളോടൊപ്പം സമയം ചെലവഴിക്കുവാൻ സാധിക്കും. പട്ടാളം, എയർഫോഴ്സ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് ജോലിയിൽ സ്ഥാനക്കയറ്റം ലഭിക്കും. പുതിയ വസ്ത്രമോ ആഭരണമോ അലങ്കാര വസ്തുക്കളോ സമ്മാനമായി ലഭിക്കുന്നതാണ്. സമൂഹത്തിലെ വിശിഷ്ടരായ വ്യക്തികളെ പരിചയപ്പെടുവാനും അവരോടൊപ്പം വേദി പങ്കിടുവാനും സാധിക്കും. ദമ്പതികൾ തമ്മിലുണ്ടായിരുന്ന എല്ലാവിധ പിണക്കങ്ങളും മാറി വീണ്ടും ഒന്നിച്ചു കഴിയുവാനുള്ള തീരുമാനം ഭവിക്കുന്നതാണ്.
അടുത്തത് തുലാം രാശിക്കാരാണ്. ചിത്തിര മൂന്ന് നാല് പാദങ്ങൾ, ജ്യോതി വിശാഖം ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങൾ. ശുക്രൻ ഏഴാം ഇടത്താണ് സഞ്ചരിക്കുന്നത്. ശുക്രന്റെ അനുകൂലത കുറഞ്ഞ ഭാവമാണിത്. ഏഴാമിടം കൊണ്ട് ചിന്തിക്കുന്ന കാര്യങ്ങളിൽ തടസ്സങ്ങൾ വന്നു ചേരാം. പ്രണയത്തിൽ പിണക്കമുണ്ടാകും. ദാമ്പത്യത്തിലും സ്വൈര്യം കുറയുന്നതാണ്. യാത്രകൾ ക്ലേശപ്രദങ്ങളാകും. ഉറക്കം കുറയുവാൻ ഇടയുള്ള കാലമാണ്. അതായത് മുന്നത്തെ പോലെ ഉന്മേഷം നിങ്ങൾക്ക് ഉണ്ടാകില്ല. ഏത് കാര്യത്തിലും പുനരാലോചനയും പുനർശ്രമവും വേണ്ടി വന്നേക്കും. ഏഴാമിടത്താൽ പാർട്ട്ണർഷിപ്പുകളിൽ ചിന്തിക്കുമ്പോൾ കൂട്ടുകച്ചവടത്തിലും അഭിപ്രായ ഭിന്നത തലപൊക്കാം. സുഹൃത്തുക്കൾ അവരുടെ താല്പര്യങ്ങൾ അടിച്ചേൽപ്പിക്കുന്നുണ്ടോ എന്നും സംശയിക്കേണ്ടി വരും. പ്രമേഹം, രക്തസമ്മർദ്ദം മുതലായ ജീവിതശൈലി രോഗങ്ങളുള്ള ആളുകളാണ് നിങ്ങളെങ്കിൽ കൂടുതൽ കരുതൽ കൈക്കൊള്ളേണ്ട സമയമാണ്. അതായത് അനാവശ്യമായ ചിന്തകൾ മൂലം നിങ്ങളുടെ മനസ്സും ശരീരവും അശാന്തി ഉണ്ടാകുവാൻ ഇടയുണ്ട്. ചിലർക്ക് സ്ത്രീകൾ മൂലം മാനഹാനി, ധനനഷ്ടം എന്നിവ ഉണ്ടാകും. വിദ്യാർത്ഥികളായ ആളുകൾക്ക് പഠന മികവ് ഉണ്ടാകുവാനോ സ്കോളർഷിപ്പ് ലഭിക്കുവാനോ ഇടയുണ്ട്. അടുത്തത് വൃശ്ചികം രാശിക്കാരാണ്. വിശാഖം നാലാം പാദം, അനിഴം തൃക്കേട്ട. ആറാം ഇടത്തിലാണ് ശുക്രൻ സഞ്ചരിക്കുന്നത്. പ്രതികൂല ഭാവമാണ് ശുക്രന് ആറാം ഇടമെന്നത്. രോഗം, ശത്രു, കാര്യതടസ്സം, കടബാധ്യതകൾ, കർമ്മരംഗം തുടങ്ങിയവ ആറാം ഇടം കൊണ്ട് പരിഗണിക്കുന്നു. അനായാസം നേടുമെന്ന് കരുതിയ കാര്യങ്ങളെല്ലാം വളരെയധികം വൈകാം. യാത്രകൾ നീട്ടിവെക്കേണ്ടി വരാം. പ്രണയം, സൗഹൃദം തുടങ്ങിയവയിൽ അർത്ഥമില്ലായ്മ അനുഭവപ്പെടും. നവസംരംഭങ്ങൾ തുടങ്ങുന്നത് നീളുന്നതാണ്. കുടുംബത്തിന്റെ പിന്തുണ പ്രതീക്ഷിച്ചത്ര പല കാര്യത്തിലും വന്നു ചേരില്ല. സ്വർണ്ണാഭരണങ്ങൾ, പണം തുടങ്ങിയവ നഷ്ടപ്പെടുവാൻ ഇടയുണ്ട്. കരാർ ജോലികളിലെ വ്യവസ്ഥകൾ മുൻകൂട്ടി മനസ്സിലാക്കിയിട്ട് വേണം നിങ്ങൾ അതിൽ ചേരുവാൻ. ലക്ഷ്യപ്രാപ്തിക്ക് നിങ്ങൾ ഉദ്ദേശിച്ചതിലും കൂടുതൽ കടമ്പകൾ ഉണ്ടാകുന്നതാണ്. സാമ്പത്തിക അച്ചടക്കം വളരെയധികം കുറയും. ദുശീലങ്ങൾ ഉള്ളവരാണ് നിങ്ങളെങ്കിൽ സ്വയം നിയന്ത്രിക്കുന്നതും വളരെയധികം ഗുണകരമാകും. അടുത്തത് ധനു രാശിക്കാരാണ്. മൂലം പൂരാടം ഉത്രാടം ഒന്നാം പാദം. അഞ്ചാം ഭാവത്തിലാണ് ശുക്രൻ സഞ്ചരിക്കുന്നത്. ശുഭകാര്യങ്ങളും അശുഭകാര്യങ്ങളും അനുഭവത്തിൽ വന്നു ചേരും. ഭാവിയെക്കുറിച്ച് കുടുംബത്തോടൊപ്പം ചർച്ച ചെയ്യുവാൻ സാധിക്കും.
നല്ല ഉപദേശം പല കാര്യങ്ങളിലും ലഭിക്കുന്നതാണ്. സാമ്പത്തിക വിഷയങ്ങളിൽ സംതൃപ്തി ഭവിക്കുന്നതാണ്. ഊഹക്കച്ചവടത്തിൽ ആദായം നിങ്ങൾക്ക് ഈ കാലഘട്ടത്തിൽ പ്രതീക്ഷിക്കാം. കലാ സാഹിത്യ പ്രവർത്തനങ്ങളിൽ അഭംഗുരം ഏർപ്പെടുവാൻ കഴിയും. അവയിൽ നിന്നും നേട്ടങ്ങൾ വളരെയധികം വന്നെത്തുന്നതാണ്. മക്കളുടെ തുടർ പഠനം സംബന്ധിച്ച ആശയങ്ങളെല്ലാം വിട്ടൊഴിയും. ജോലി തേടുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ കഴിവിനൊത്ത അവസരങ്ങൾ സംജാതമാകും. സംഘടനകളിലും കാര്യാലോചനകളിലും സക്രിയമായ സാന്നിധ്യം പുലർത്തുവാൻ സാധിക്കുന്നതാണ്. ഉപാസനാദികൾക്കും ആത്മീയ ഉണർവിനും ചേരുന്ന സാഹചര്യം രൂപപ്പെടുന്നതാണ്. പ്രണയ സാഫല്യം ഉണ്ടാകും. രോഗചികിത്സ എല്ലാ രീതിയിലും ഫലവത്തായി തീരുന്നതാണ്. കിട്ടാക്കടങ്ങൾ തിരിച്ചു കിട്ടും. ഗൃഹനിർമ്മാണത്തിലെ ഇതുവരെ ഉണ്ടായിരുന്ന എല്ലാവിധ തടസ്സങ്ങളും നീങ്ങിക്കിട്ടുന്നതാണ്. തൊഴിൽ അന്വേഷിക്കുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ കഴിവിനനുസരിച്ചുള്ള അർഹമായ തൊഴിലവസരങ്ങൾ ലഭിക്കും. ബന്ധു ജനസമാഗമം ഉണ്ടാകും. ദാമ്പത്തിക ഐക്യം, ധനലാഭം എന്നിവ പ്രതീക്ഷിക്കാം. സർക്കാർ മേഖലകളിൽ പ്രവർത്തിക്കുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ പ്രമോഷനോ സ്ഥലം മാറ്റമോ ഉണ്ടാകും. ബിസിനസ്സിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് സാമ്പത്തിക മാന്ദ്യങ്ങളെല്ലാം മാറി പുതിയ കരാറുകൾ വന്നു ചേരും. അടുത്തത് മകരം രാശിക്കാരാണ്. ഉത്രാടം ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങൾ, തിരുവോണം അവിട്ടം ഒന്ന് രണ്ട് പാദങ്ങൾ. ശുക്രൻ നാലാം ഭാവത്തിലാണ്. ദേഹസുഖവും ഒപ്പം മനസ്സുഖവും വന്നു ചേരും. നല്ല സുഹൃത്തുക്കളെ വന്നു കിട്ടും. ബന്ധുക്കളുമായി ഉണ്ടായിരുന്ന കലഹങ്ങളെല്ലാം പറഞ്ഞു തീർക്കുവാൻ കഴിയുന്നതാണ്. പുതിയ ഗൃഹ ഉപകരണങ്ങൾ വാങ്ങുവാനുള്ള സാധ്യതയുണ്ട്. മകന് അതുമല്ലെങ്കിൽ നിങ്ങളുടെ മകൾക്ക് ഉന്നത വിജയത്തിനുള്ള പാരിതോഷികമെന്ന നിലയിൽ വാഹനം വാങ്ങിക്കൊടുക്കും. തറവാട് നവീകരിക്കുവാനുള്ള ശ്രമം തുടരുന്നതാണ്. നിലവിലത്തെ ജോലിയിൽ ആവശ്യത്തിന് വിശ്രമം ലഭിക്കുന്നതാണ്. ഭാര്യ ഭർത്താക്കന്മാർക്ക് വീടിനടുത്തേക്ക് സ്ഥലം മാറ്റം വന്നു ചേരും. വിദേശ രാജ്യങ്ങളിൽ തൊഴിൽ കുഴപ്പത്തിൽപ്പെട്ട ആളുകൾക്ക് സമാശ്വസിക്കുവാനുള്ള സാഹചര്യം ഒത്തുവരും. ബിസിനസ്സുകാർക്ക് ആദായം കൂടുന്നതാണ്. ധനകാര്യത്തിൽ വ്യക്തമായ ക്രമീകരണം സാധ്യമാകും. അന്യനാട്ടിൽ കഴിയുന്നവർക്ക് നാട്ടിലെത്തി മാതാപിതാക്കളോടൊപ്പം കുറച്ചുകാലം ചെലവഴിക്കുവാനും ഭാഗ്യം സിദ്ധിക്കുന്നതാണ്. വളരെ കാലങ്ങളായി സന്താനങ്ങൾക്ക് വേണ്ടി പരിശ്രമിക്കുന്ന ആളുകൾക്ക് ഈശ്വര അനുഗ്രഹത്താൽ അതിനുള്ള സൗഭാഗ്യം ലഭിക്കുന്നതാണ്.
അടുത്തത് കുംഭം രാശിക്കാരാണ്. അവിട്ടം മൂന്ന് നാല് പാദങ്ങൾ, ചതയം പൂരുരുട്ടാതി. മൂന്നാം ഭാവത്തിലെ വ്യാഴം മുറവിളി കൂട്ടും എന്നാണ്. എന്നാൽ മൂന്നാം ഇടത്തിലെ ശുക്രൻ സന്തോഷിപ്പിക്കുന്ന ഗ്രഹമാണ്. സഹോദരങ്ങളാൽ തനിക്കും താനാൽ സഹോദരങ്ങൾക്കും ഗുണമുണ്ടാകും. തടസ്സപ്പെട്ട സംരംഭങ്ങൾ തുടങ്ങുവാൻ സാധിക്കുന്നതാണ്. സ്ത്രീ ജനങ്ങളുടെ പിന്തുണ എല്ലാ കാര്യങ്ങളിലും പ്രതീക്ഷിക്കാം. എല്ലാ രീതിയിലും ഭാഗ്യ അനുഭവങ്ങൾ വന്നു ചേരുന്ന കാലമാണ്. വായ്പയ്ക്കുള്ള അപേക്ഷയിൽ തീരുമാനം ഉണ്ടാകും. ദുർബുദ്ധികളുടെ ദുരാരോപണങ്ങളെ ചെറുക്കുവാൻ പറ്റും. നവസാങ്കേതിക വിദ്യകൾ പഠിക്കുവാൻ സാധിക്കുന്നതാണ്. കൈത്തൊഴിലുകളിൽ നേട്ടങ്ങൾ അധികരിക്കും. ഓഫീസിൽ പ്രവർത്തന സ്വാതന്ത്ര്യം ലഭിക്കുന്ന കാലമാണ്. അകലങ്ങളിൽ ജീവിക്കുന്ന ആളുകൾക്ക് കുടുംബാംഗങ്ങളുമായി ഒത്തുചേരുവാനുള്ള അവസരം കൈവരും. ആൾക്കൂട്ടത്തിൻ്റെ പിന്നാലെ പോകാതെ സ്വതന്ത്രമായ തീരുമാനം കൈക്കൊള്ളുവാൻ സാധിക്കുന്നതാണ്. നിക്ഷേപങ്ങൾ പുതുക്കി ഉയർന്ന പലിശ നേടുവാനും നിങ്ങൾക്ക് ഈ കാലഘട്ടം സാധിക്കുന്നതാണ്. തൊഴിലിൽ വിജയം, സാമ്പത്തിക ഉന്നതി, ദാമ്പത്തിക ഐക്യം എന്നിവ പ്രതീക്ഷിക്കാം. അടുത്തത് മീനം രാശിക്കാരാണ്. പൂരുരുട്ടാതി നാലാം പാദം, ഉത്രട്ടാതി രേവതി. മീനക്കൂറിൽ ജനിച്ചവർക്ക് ശുക്രൻ ധന കുടുംബ വിദ്യ വാക്സ്ഥാനമായ രണ്ടാം ഭാവത്തിലാണ്. നിങ്ങളുടെ ജന്മരാശിയിൽ ഇപ്പോൾ എപ്രകാരം ഗുണപ്രദനായിരുന്നുവോ അപ്രകാരം തന്നെയാണ് ഇനിയും ശുക്രൻ. തൊഴിൽ രംഗം വളരെയധികം പുഷ്ടിപ്പെടുന്നതാണ്. നിങ്ങളുടെ വാക്കുകൾക്ക് വശ്യശക്തിയുണ്ടാകും. ആസൂത്രണം ചെയ്ത കാര്യങ്ങളെല്ലാം നിർവിഘ്നം നിർവഹിക്കുവാൻ സാധിക്കും. കുടുംബ ബന്ധങ്ങൾക്ക് പാരസ്പര്യത്തിൻ്റെ ദൃഢത വന്നെത്തുന്ന കാലമാണ്. ഉപരിപഠനത്തിനുള്ള അവസരങ്ങൾ തെളിയും. ഉദ്യോഗസ്ഥർക്ക് തൊഴിലിടത്തിൽ സംതൃപ്തി ഉണ്ടാകുന്നതാണ്. ജോലി ഭാരം യാതൊരു രീതിയിലും കൂടുകയില്ല. സ്വകാര്യ സ്ഥാപനത്തിലെ ജീവനക്കാർക്ക് ഇൻക്രിമെൻ്റ്, കുടിശ്ശിക, ലാഭവിഹിതം ഇവ കൈവരുന്നതാണ്. കലാവാസന പുഷ്ടിപ്പെടും. പാരിതോഷികങ്ങൾ ലഭിക്കാം. പ്രണയത്തിൻ്റെ കാര്യത്തിൽ വളരെയധികം ആഹ്ലാദ അനുഭവങ്ങൾ വന്നുചേരും. കിടപ്പ് രോഗികൾക്ക് ആശ്വാസം വന്നെത്തുന്ന കാലമാണ്. അപകടങ്ങളിൽ നിന്നും അത്ഭുതകരമായി രക്ഷപ്പെടുവാനും നിങ്ങൾക്ക് സാധിക്കും. രാഷ്ട്രീയത്തിലും തൊഴിൽ സ്ഥാനത്തും ഉണ്ടായിരുന്ന എല്ലാവിധ വിദ്വേഷങ്ങളും മാറി സ്ഥാനക്കയറ്റം ലഭിക്കുന്ന കാലമാണ്. പുതിയ പ്രവർത്തനങ്ങൾ വിജയത്തിലെത്തിക്കുവാൻ സാധിക്കും. എന്നിരുന്നാലും ഈ കാലഘട്ടത്തിൽ അല്പം ജാഗ്രത പാലിക്കേണ്ട സ്ഥിതിവിശേഷം ഉണ്ടാകുന്നതാണ്. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹവും കടാക്ഷവും ഈശ്വരനാമത്താൽ വന്നു ചേരട്ടെ.